Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Chelakkara Shri Mariamman പൂജ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ബ്രോഷർ പ്രകാശന ചടങ്ങ് നടന്നു. MLA യുവ പ്രദീപ് ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് മുന്നോടിയായുള്ള ബ്രോഷർ പ്രകാശനം ശ്രീ മാരിയമ്മൻ കോവിൽ സന്നിധിയിൽ നടന്നു. യുവ പ്രദീപ് MLA brochure പ്രകാശനം നിർവഹിച്ചു.
സെക്രട്ടറി ശ്രീ ഷൺമുഖേട്ടൻ, ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രസാദ്, സെക്രട്ടറി ശ്രീ ഉണ്ണി, സമുദായ ചെട്ടിക്കാട്, അതുപോലെ തന്നെ ഏവരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ വന്നിരുന്നപ്പോൾ ഒന്ന് പറഞ്ഞു, 10 മണി കഴിഞ്ഞാലും ഞങ്ങളുടെ ആഘോഷ സമയത്തിൽ ഒരു തടസ്സം വരാതെ നോക്കണേ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇല്ലെങ്കിലും അതിനൊരു ധാരണ നമുക്ക് എന്താ ചെയ്യാൻ കഴിയും നോക്കാം. എത്ര ഈ ഇതില് നമ്മളിത് ആഘോഷിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വിശ്വാസികളുണ്ട്. ഇതിന് പുറമെ ചില പ്രായമുള്ള ആളുകൾ, പ്രഷർ കൂടിയവരുണ്ട്. ഈ നിയമമുള്ളത് ഇവർക്ക് ആർക്കും ബാധകമല്ലേ എന്ന് ചോദിച്ചാൽ അപ്പോൾ USPനെ വിളിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങണ്ടേ ചോദിക്കും. ഇത് മതപരമായി മറ്റൊന്നല്ല. പ്രായ ആളുകൾ, അത് ഹിന്ദു സമുദായത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ട്. ഒരു ദിവസം എന്നെ കഴിഞ്ഞ വട്ടം കൊഴിമാമ്പൂർ പോരുമായി ബന്ധപ്പെട്ട് അവിടെ ഇതുപോലെ ആഘോഷം കുറിച്ച് എന്നെ വിളിച്ചു. അത് കഴിഞ്ഞ വട്ടം 2016-ൽ MLA ആയിരുന്ന സമയത്താണ്. നിങ്ങൾ ഈ നാട്ടിലെ MLA അല്ലേ, ഈ നിയമങ്ങളൊന്നും നിങ്ങളാരും ശ്രദ്ധിക്കുന്നില്ലേ ചോദിച്ചു. എന്തായി ചോദിച്ചു. ഇവിടെ രാത്രി സമയം നോക്കുക പറഞ്ഞു. അപ്പോൾ ഞാൻ സമയം പറഞ്ഞു, രാത്രി 11 ആണ്. ഈ സമയത്ത് ഈ സൗണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കണം എന്നുള്ളൊരു നിയമം നാട്ടിലില്ലേ, നിങ്ങളിതൊന്നും അറിയില്ലേ ചോദിച്ചു. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇപ്പോൾ ദേശമംഗലത്താണുള്ളത്, ഞാൻ അറിഞ്ഞിട്ടില്ല.
കുട്ടികളും കുടുംബവുമായി നാടും നാട്ടുകാരും ഒന്നിച്ചെത്തുന്ന മഹോത്സവം കാഴ്ചയുടെയും ഭക്തിയുടെയും നിറസാന്നിധ്യമായി മാറുന്ന ചേലക്കരയുടെ മഹോത്സവം കൂടിയാണ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവം. ഏപ്രിൽ 29, 30, മെയ് 1 തീയതികളിലായാണ് പൂജാ മഹോത്സവം ആഘോഷിക്കുന്നത്. ചടങ്ങിൽ ചേലക്കര പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് മുഖ്യാതിഥിയായി.
ഏറ്റവും പ്രിയങ്കരനായ, കാരണം ഞാൻ ആ വാക്ക് പറയാനാണ് ഉദ്ദേശിക്കുന്നത്, ബഹുമാനപ്പെട്ട ആദരണീയനായ MLA എന്നതിലെല്ലാം അപ്പുറം നമ്മുടെ കൂടെ ജീവിച്ച് നമ്മളിൽ ഒരാളായി എങ്ങനെ ഇരിക്കണം ഒരു ജനപ്രതിനിധി എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, കുറേ കാലങ്ങളായി എനിക്ക് വ്യക്തിപരമായി അറിയാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. ഈ പരിപാടി ഏറ്റവും ഭക്തിനിർഭരമായ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ MLA യുവ പ്രദീപ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഇതിൻ്റെ സംഘാടകർ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, മാധ്യമപ്രവർത്തകരെ, എൻ്റെ പ്രിയ സുഹൃത്തായ ശ്രീ അരുൺ, എന്നെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട MLA പറഞ്ഞ മാതിരി എൻ്റെ പഴയ കാലത്തിലേക്കാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ട് ഇന്നത്തെ പോലെ ആധുനിക രീതിയിലുള്ള വൈദ്യമൊന്നും അല്ലെങ്കിൽ ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തൊരു കാലത്ത് നിരവധി വീടുകളിൽ ഞാനിതിൻ്റെ സ്കൂളിൽ കൂടെ ഒരു ട്രൗസറും ഇട്ടുകൊണ്ട് ചെരുപ്പില്ലാതെയായിരുന്നു ഇതിനു മുമ്പ് സ്ഥിരമായി ഞാൻ സ്കൂളിൽ പോയിരുന്നത്. ട്രൗസർ ബട്ടൺ പോലും ഇല്ല, ഷർട്ടിലും ബട്ടൺ ഇല്ല, രണ്ട് സൂചിപ്പിനകത്ത് കുത്തി. അന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു നമുക്കൊരു അസുഖം വരാറുണ്ട്, ചിക്കൻ പോക്സ് എന്ന് പറയുന്ന ഒരു സാധനം. ഞാൻ ഓർത്തു പോകുന്ന എൻ്റെ അമ്മ ഇവിടെ നിന്ന് ഈ അമ്പലത്തിൽ നിന്നാണ് ഭസ്മവും ഈ വേപ്പിൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്ന്, എന്താ അറിയില്ല, ശക്തിദേവി ഒരു 4-ഓ 5-ഓ ദിവസത്തിനുള്ളിൽ ഇന്നത്തെ ആധുനിക മെഡിസിനേക്കാൾ വേഗത്തിൽ അത് മാറിയിരുന്നു.
നടത്തപ്പെടുന്ന ഈ മാരിയമ്മൻ പൂജ കൊടിയേറ്റ് എന്ന് പറയുന്ന 22-ാം തീയതി കൊടിയേറ്റ് എന്ന ചടങ്ങോടുകൂടി ഒരാഴ്ച മുമ്പത്തെ കൊടിയേറ്റോടുകൂടി അമ്പലശുദ്ധിയും അംഗങ്ങളുടെ ശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിൻ്റെ ഉത്സവം ആരംഭിക്കുകയാണ്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം വളരെ രാജകീയമായ എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ പ്രൗഢഗംഭീരമായ ഏവരും ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലുള്ള ആഘോഷ പരിപാടികളാണ് പൊതുവെ ആഘോഷ കമ്മിറ്റി എല്ലാ കാലത്തും ബഹുജന പങ്കാളിത്തത്തോടെ മത ജാതി വ്യത്യാസം എന്നിവയില്ലാതെ വളരെ നല്ലൊരു പങ്കാളിത്തത്തോടു കൂടിയാണ് മാരിയമ്മ പൂജ ഉള്ളത്. മാരിയമ്മ പൂജ വീക്ഷിക്കുകയും അതേപോലെ തന്നെ മാരിയമ്മ പൂജ ഉൾക്കൊള്ളാൻ കഴിഞ്ഞവർക്കും ആ വിശ്വാസങ്ങളെ മുതലെടുക്കുന്നവർക്കും അത് വളരെയധികം ഒരു രോമാഞ്ചം കൊള്ളുന്ന വികാരപരമായിരിക്കുമെന്നത് തർക്കമില്ലാത്ത വിഷയം തന്നെയാണ്.
വാർഡ് മെമ്പർ സതീഷ് മുല്ലക്കൽ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. ക്ഷേത്ര സമുദായം പ്രസിഡന്റ് CS Sathyan അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഞങ്ങൾ നടത്തി. അതൊരു വലിയൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ധനസഹായം മോഹൻരാജ് എന്നൊരു വ്യക്തി, ആൾ അമേരിക്കയിലാണ്, അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ല, അങ്ങോട്ടാണ് ഇതിന് സ്പോൺസർ. അതൊരു നന്ദി രേഖപ്പെടുത്തുന്നു.
സെക്രട്ടറി CS Shanmugharaj, ചെട്ടിക്കാരൻ CG Murugan, ആഘോഷ committee president Venkataprasad, secretary V Vineeth Unni, treasurer CR Rajesh, publicity convener M Arunkumar, രക്ഷാധികാരികളായ CR Manikandan, CR Kishore Kumar, AN Satheesh Kumar, Udayakumar, PCN Krishnan, Manoj Krishnan, A Raju, R Sabari, Vignesh തുടങ്ങിയവർ പ്രസംഗിച്ചു. CCV news, Chelakkara.